ഇന്ന് കർക്കിടകം 2 ആണ്. പതിവ് പോലെ തന്നെ രാവിലെ തന്നെ എണീറ്റ് കുളി കഴിഞ്ഞ് വിളക്ക് കാട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു 5:30 കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ വിളക്ക് കാട്ടുന്നത്. ഞാനപ്പോൾ സഹസ്രനാമമാണ് ചൊല്ലുക. ലക്ഷ്മി സഹസ്രനാമം വിഷ്ണു സഹസ്രനാമമാണ് ഞാൻ ആ നേരത്തെ ഇരുന്ന് ചൊല്ലാറുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുക്കുറ്റി ചന്ദനവും ചന്ദനം ഇല്ലാണ്ട് പറ്റില്ലല്ലോ. പുറത്തിറങ്ങി നടക്കും ഞാൻ കുറച്ച് നേരം രാവിലെ. ഈ തുളസി വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല സ്മെല്ലായിരിക്കും നമ്മുടെ തലയ്ക്കൊക്കെ. പുറത്ത് കുറേ നേരം കഴിഞ്ഞതിന് ശേഷമാണ് പാറുട്ടനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കേണ്ടതെന്ന് ആലോചിച്ചത്. അപ്പോൾ വെള്ളയപ്പം കുറുമക്കറിയായിരുന്നു ലഞ്ച് കൊടുത്തയച്ചത്. കോളിഫ്ലവർ ഫ്രൈ ആണ് ടിഫിൻ കൊടുത്തയച്ചത്. ഇത്തിരി അല്ല, ഒത്തിരി അധികം ഉപ്പ് കൂടി പോയായിരുന്നു. അതാണ് അമ്മയുടെ മുഖത്താ കാണുന്നത് കേട്ടോ. ഇംഗ്ലീഷിൽ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പാറുവിന് ഇപ്പോഴും അറിയില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമാണ്. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞ് സമാധാനിപ്പിച്ചു, നീ പൂജ്യം മേടിച്ച് വന്നാലും കുഴപ്പമില്ല, കരയിനെ കാണാൻ എനിക്ക് വയ്യ. പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യത്തിൽ ഒരു സ്ട്രെസ്സും കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഒന്നും കൂടി ഇരുത്തി പറഞ്ഞു കൊടുത്തിട്ട് അവൾക്കത് കിട്ടിയതിന് ശേഷമാണ് അവൾക്ക് സമാധാനമായത്. കാശിനെയും കൂട്ടി തൊട്ടപ്പുറത്ത് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഗണപതി ഹോമത്തിന് പ്രസാദം ഉണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഈ ഒരു പ്രസാദം?